സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ? ആ, പകുതി മുക്കാലും തയ്ച്ചു കഴിഞ്ഞിരുന്നതാ, ഇപ്പോൾ ഫുള്ളും കഴിഞ്ഞു. അമ്മാളു കയ്യിലെ ഒരു ഗ്ലാസ് ചായ അമ്മയ്ക്ക് കൊടുത്ത് മറ്റേത് ടേബിളിന് മുകളിലായി വച്ചു. ശേഷം ആ ഉടുപ്പെടുത്ത് നോക്കി. ഒരുപാട് വർക്കുകളൊക്കെയുള്ള ഒരു കുഞ്ഞുടുപ്പായിരുന്നു അത്. ഇത് എത്ര വയസ്സുള്ള കുട്ടിക്കാ? 1 വയസ്സ്. മറ്റന്നാളാ ഒന്നാം പിറന്നാള്. രസമുണ്ടോ കാണാൻ? പിന്നെ അല്ലാതെ എന്തു ഭംഗിയായിട്ടാ ഭദ്രാമ്മ സ്റ്റിച്ച് ചെയ്യുന്നേ. ഇതൊക്കെ എങ്ങനെയാ പഠിച്ചേ? ആ, അതൊക്കെ പഠിച്ചു. 13-ാം വയസ്സിൽ തുടങ്ങിയതാ ഈ മിഷ്യൻ ചവിട്ടാൻ. ഇതില്ലായിരുന്നെങ്കിൽ ഞാനും എൻ്റെ ചെറുക്കനും പട്ടിണി കിടന്ന് മരിച്ചേനെ. 13 വയസ്സിലോ? അപ്പൊ ഭദ്രാമ്മ ചെറിയ കുട്ടിയല്ലേ? അത്രക്ക് കുട്ടിയൊന്നും ആയിരുന്നില്ല. 13 വയസ്സേ ഉള്ളൂവെങ്കിലും ഒരു 10-18-ൻ്റെ പ്രായം തോന്നിക്കും അന്നത്തെ കാലത്ത്. അല്ലാതെ നിന്നെ പോലെ കുഞ്ഞി പെണ്ണൊന്നും ആയിരുന്നില്ല ഞാൻ. അവളുടെ മൂക്കിൽ പതിയെ പിടിച്ചു വലിച്ച് ഭദ്രാമ്മ പറഞ്ഞതും അമ്മാളും ഒന്ന് ചിരിച്ചു. ഇപ്പൊ കണ്ട ഭദ്രാമ്മയ്ക്ക് വലിയ പ്രായമൊന്നും തോന്നത്തില്ല, കൂടിപ്പോയ ഒരു 35. 35ഓ? ആ വയസ്സൊക്കെ കടന്നിട്ട് വർഷങ്ങളായി. ശരിക്കും ഭദ്രാമ്മയ്ക്ക് എത്ര വയസ്സായി? എനിക്കിപ്പോ 45 കഴിഞ്ഞു കുട്ടി. 45ഓ? അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. ഭദ്രേച്ചി ഉടുപ്പടിച്ചു കഴിഞ്ഞായിരുന്നോ? ആരോ ഉമ്മറത്ത് നിന്ന് വിളിച്ചതും രണ്ടു പേരുടെയും നോട്ടം അവിടേക്ക് ചെന്നു. ആ, ദേ ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ, നീ ഇങ്ങ് കയറി വാ. അമ്മ വിളിച്ചതും 10-25 വയസ്സ് തോന്നിക്കുന്നൊരു ചേച്ചി അകത്തേക്ക് കയറി വന്നു. മറ്റന്നാവുമ്പോഴേക്ക് ഉടുപ്പ് അടിച്ച് കിട്ടില്ലേ എന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ. കുറച്ചു മുമ്പ് ചേച്ചി ഉടുപ്പ് വാങ്ങാൻ വന്നോളാൻ വിളിച്ചു പറഞ്ഞപ്പോഴാശ്വാസമായ. ആ ചേച്ചി അമ്മാളുവിനെ അമ്മയെ മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് ചായ എടുക്കട്ടെ? ഏയ് വേണ്ട ചേച്ചി, ഞാൻ കുടിച്ചിട്ടാ വന്നേ. മരുമോളുള്ളോണ്ട് ഭദ്രേച്ചിക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരു കൂട്ടായല്ലേ. അമ്മാളുവിനെ നോക്കി പറഞ്ഞതും അവരൊന്ന് ചിരിച്ചു. ഇനി കുട്ടിക്ക് ഇട്ട് നോക്കിയിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പറഞ്ഞാൽ മതി. അമ്മ ഡ്രസ്സ് ഒരു കവറിലേക്ക് ആക്കിക്കൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം ആ ചേച്ചി എന്തൊക്കെയോ കുടുംബകാര്യങ്ങൾ പറഞ്ഞു നിന്നു. അമ്മാളുവിനാണെങ്കിൽ ബോറടിക്കാൻ തുടങ്ങി. എണീറ്റ് പോയാൽ അവരെന്തെങ്കിലും വിചാരിക്കുമോ എന്നൊരു പേടി.
കുഞ്ഞു പോയി ഡ്രസ്സൊക്കെ മാറി മുടിയൊക്കെ ഒന്ന് കെട്ടിക്കോ, അമ്മ പറഞ്ഞതും അവൾ ആശ്വാസത്തോടെ റൂമിലേക്ക് പോയി. മുഖം ഒന്ന് സോപ്പിട്ട് കഴുകിയ ശേഷം കണ്ണാടിക്ക് മുന്നിൽ വന്നു നിന്നു. ഇവിടെ നിന്നും 10 മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ. അതുകൊണ്ട് ഡ്രസ്സ് മാറ്റണ്ട എന്ന് കരുതി. ഒരു ടീഷർട്ടും ഷോർട്സുമായിരുന്നു അവളുടെ വേഷം. മെയിൻ റോഡിലായിട്ടാണ് റേഷൻ കട. അതിനാൽ ഷോർട്സിന് മീതെ ഒരു ഹാഫ് സ്കേർട്ട് ഇട്ടു. മുടിയെല്ലാം ഒരുമിച്ച് ക്രാബിട്ട് ഒരു പൊട്ടും വെച്ച് പോവാൻ റെഡിയായി. വീട്ടിൽ നിന്നും ഇറങ്ങിയ ഭദ്രൻ നേരെ പോയത് കൃഷ്ണേട്ടൻ്റെ വീട്ടിലേക്കാണ്. അത് കഴിഞ്ഞ് വണ്ടിയുമായി നേരെ സ്റ്റാൻഡിലേക്ക് വിട്ടു. കൃഷ്ണഗീതം സ്റ്റാൻഡിലെത്താൻ ഇനിയും 10 മിനിറ്റ് കൂടിയുണ്ട്. അവൻ ബൈക്ക് ഒതുക്കി അമ്പാടിയെ ഒന്ന് വിളിച്ചു. എത്താറായി എന്നവൻ പറഞ്ഞതും ഭദ്രൻ ബൈക്കിൽ ചാരി നിന്നു. ഭദ്രനില്ലാത്തതിനാൽ മറ്റൊരാളായിരുന്നു ബസ് ഓടിക്കുന്നത്. 5 മിനിറ്റ് കൂടി കഴിഞ്ഞതും കൃഷ്ണഗീതം വന്നു. ഓരോ ചായ ആയാലോ? പ്രസാദേട്ടൻ പറഞ്ഞതും 4 പേരും കൂടി ചായക്കടയിലേക്ക് കയറി. കൃഷ്ണ മുതലാളി എന്താ പറഞ്ഞത്? ഡ്രൈവർ ചേട്ടൻ ചായ കുടിക്കുന്നതിനിടയിൽ ചോദിച്ചു. എന്താന്ന് വെച്ചാ ചെയ്യാം, കൃഷ്ണേട്ടൻ കൂടേണ്ടെന്നാ പറഞ്ഞ്. എന്തായാലും വലിയ പ്രശ്നങ്ങൾക്കൊന്നും പോകണ്ട ഭദ്ര. മര്യാദക്കാണെങ്കിൽ ഞാനും മര്യാദക്കാ, അതല്ല ഇനി തല്ലിനാണെങ്കിൽ അതങ്ങ് തല്ലി തന്നെ തീർക്കാം. ദേ ഭദ്ര, നീയൊന്നും മിണ്ടാതിരുന്നേ. അടിയും തല്ലും ഒന്നും വേണ്ട, പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. പ്രസാദ് താക്കീതോടെ പറഞ്ഞതും ഭദ്രൻ ചായ കുടിച്ചു തീർത്ത് പുറത്തേക്കിറങ്ങി. ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, അമ്പാടി ആവേശത്തിൽ പറഞ്ഞു. മിണ്ടാതിരുന്നു നീ, അവൻ അറിയാൻ കാരണം തന്നെ നീ ഒറ്റ ഒരുത്തനാ. പ്രസാദേട്ടൻ അമ്പാടിയെ നോക്കി പേടിപ്പിച്ച് പുറത്തേക്കിറങ്ങി. ബസ് എടുക്കാൻ സമയമായതും ഭദ്രൻ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. സ്റ്റിയറിംഗിലൊന്ന് തൊട്ട് പ്രാർത്ഥിച്ച ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഭദ്രേട്ടാ, പിന്നിലുണ്ട്. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും അമ്പാടി പറഞ്ഞു. ഭദ്രൻ ഒന്ന് അമർത്തി മൂളി ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തി. കുറച്ച് യാത്രക്കാർ ഇറങ്ങാൻ തുടങ്ങി. അതേസമയം പിന്നിൽ വരുന്ന ചെറിയത്ത് ബസ് കൃഷ്ണഗീതത്തെ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് സ്പീഡിൽ പോയി. ഒന്ന് വേഗം ഇറങ്ങി ചേച്ചി, അമ്പാടി ഇറങ്ങുന്നവരോടായി പറഞ്ഞു. എല്ലാവരും ഇറങ്ങിയതും അമ്പാടി ബെല്ലടിച്ചു. ഭദ്രൻ വണ്ടി മുന്നോട്ടെടുത്തു. ബസ്സിന്റെ വേഗത കണ്ട് യാത്രക്കാരും ഭയന്നിരുന്നു. ഭദ്രന്റെ മുഖവും ദേഷ്യത്തിൽ വലിഞ്ഞു മുറുകി. ചിറയത്ത് ബസ്സിനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ആ ബസ്സിലെ ഡ്രൈവർ അതിന് സമ്മതിക്കുന്നില്ല. ഭദ്രൻ നിർത്താതെ ഹോണടിച്ചു. കുറച്ചു നേരത്തെ മത്സരത്തിന് ശേഷം കൃഷ്ണഗീതം ചിറയത്ത് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ആ ബസ്സിന് മുന്നിലായി വന്നു നിന്നു. ഈ സമയത്ത് കൃഷ്ണഗീതം അല്ലേ ഈ റൂട്ട് പോവാറുള്ളേ, പിന്നെന്തിനാ നീ ഇടയിൽ കയറി വരുന്നേ? ഭദ്രൻ പരമാവധി ദേഷ്യം നിയന്ത്രിച്ചു ചോദിച്ചു. അത് ചോദിക്കാൻ നീ ആരാടാ പുല്ലേ? ദേ ഹരി, വെറുതെ വഴക്കിന് നിൽക്കണ്ട. നാളെ മുതൽ ഞങ്ങളുടെ ഇടയിൽ കയറി വരാൻ നീ നിൽക്കരുത്. സൗകര്യമില്ലെങ്കിലോ? അതുകൂടി കേട്ടതും ഭദ്രൻ ഡ്രൈവറിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി മുണ്ടും മടക്കി കുത്തി ഡ്രൈവറിന് അരികിലേക്ക് നടന്നു. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലടാ പുല്ലേ, വെറുതെ എൻ്റെ റൂട്ടിനിടയിൽ കയറണ്ടാന്ന്. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നീ പറയുന്ന കേൾക്കാൻ നിന്റെ അപ്പൻ്റെ വകയൊന്നും അല്ലല്ലോ ഈ റോഡ്.
ഞാൻ എനിക്ക് തോന്നുന്ന സമയത്ത് തോന്നുന്ന റൂട്ടോടും. നീ പോയി കേസ് കൊടുക്കടാ. നിന്നെ മര്യാദ പഠിപ്പിക്കാൻ ഈ ഭദ്രന് എവിടെയും കേസ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ണന്തിരിവ് കാണിച്ചതും പോലെ കിടന്ന് ചെലക്കുന്ന നീ. അതുകൂടെ ആയതും രണ്ട് ബസ്സിലെ ആളുകളും ആകാംക്ഷയോടെ പുറത്തേക്ക് ഉറ്റുനോക്കി. ചിറയത്ത് ബസ്സിലെ ഡ്രൈവറും പുറത്തേക്കിറങ്ങി വന്നതും എല്ലാവരും ഒരടി പ്രതീക്ഷിച്ചിരുന്നു. നിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. പോയി ഭാര്യയെ കെട്ടിപ്പിടിച്ച് സുഖിച്ച് കിടക്കേണ്ട സമയത്ത് നീ ഇവിടെ ബസ്സും റൂട്ടും എന്നൊക്കെ പറഞ്ഞ് നടന്നു. അതുകൂടെ ആയതും ഭദ്രന്റെ എല്ലാ ക്ഷമയും നശിച്ചു. പന്ന മോനെ, വായിൽ വന്നത് വിളിച്ചു പറഞ്ഞാൽ നിന്റെ നാവ് ഞാനിങ്ങ് പിഴുതെടുക്കും. അയാളുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ഭദ്രൻ പറഞ്ഞതും പ്രസാദ് അവനെ പിടിച്ചു മാറ്റാൻ വന്നു. ഭദ്ര, കയ്യാങ്കളി വേണ്ടടാ, വിട്ടേക്ക്. പ്രസാദേട്ടൻ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. പോടാ, നീ പോയി നിന്റെ താരത്തി പോയി കളിക്ക്. ഹരി പറഞ്ഞതും ഭദ്രൻ അവന്റെ മുഖം നോക്കി ഒന്ന് പൊട്ടിച്ചു. അതോടെ അവിടെ കൂട്ടത്തല്ലായി. പലരും അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും കുതറി മാറുകയാണ്. ഭദ്ര! ശബ്ദം കേട്ടതും അവനൊന്ന് അടങ്ങി. ദേ കൊച്ചനെ, നീ പോവാൻ നോക്കി, വെറുതെ നടുറോട്ടി കിടന്ന് വഴക്കുണ്ടാക്കുന്നു. ഭദ്രാമ്മ ഹരിയെ നോക്കി പറഞ്ഞു. നിനക്കിട്ട് ഞാൻ വച്ചിട്ടുണ്ട് ഭദ്ര, നിനക്ക് ഈ ഹരിയെ ശരിക്കും അറിയില്ല. അതും പറഞ്ഞ് അയാൾ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. പിന്നെ നീ കുറെ ഉണ്ടാക്കും. നിന്നേക്കാൾ കൊമ്പത്തെ ആൾക്കാരെ കണ്ട് തന്നെയാ ഭദ്രൻ ഈ പണി ചെയ്യുന്നത്. പിന്നെയാ ഇന്നലെ വന്ന നീ. ഭദ്രനും തിരികെ പറഞ്ഞു. ഡാ മിണ്ടാതിരിയടാ. ദേ ചെറുക്ക, നീ പോയേ. ഹരി ദേഷ്യം കടിച്ചമർത്തി വണ്ടി മുന്നോട്ടെടുത്തു. അതോടെ പുറത്തിറങ്ങി നിന്ന കൃഷ്ണഗീതത്തിലെ യാത്രക്കാരും ബസ്സിൽ കയറി. നിങ്ങളെന്താ ഇവിടെ ഈ വയ്യാത്ത സമയത്ത് എവിടേക്കാ കാവടി ഉള്ളി? ഭദ്രൻ തന്റെ ദേഷ്യം അമ്മയ്ക്ക് നേരെ തീർത്തു. പിന്നെ നിന്റെ തന്ത വന്ന് വാങ്ങൂ റേഷൻ കടയിൽ പോയി അരിയും മണ്ണെണ്ണയും. നിന്നോട് ഞാൻ എന്ന് പറയുന്നതാ റേഷൻ കടയിൽ പോവാൻ. അപ്പോൾ അവന് സമയമില്ല. നടുറോട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട് താനും. അതും പറഞ്ഞ് അമ്മ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടന്നു. അപ്പോഴാണ് അവനും തന്നെ നോക്കി നിൽക്കുന്ന അമ്മാളുവിനെ കണ്ടത്. തൻ്റെ നോട്ടം അവളുടെ നേരെ എത്തിയതും അമ്മാള് പെട്ടെന്ന് മുഖം തിരിച്ചു. എന്നെങ്ങാനും ബസ് എടുക്കോ? യാത്രക്കാരിൽ ആരോ ചോദിച്ചതും അവൻ ബസ്സിൽ കയറി വണ്ടി മുന്നോട്ടെടുത്തു. വൈകുന്നേരം ബസ് സ്റ്റാൻഡിൽ കയറ്റിയതും ഭദ്രൻ നേരെ വീട്ടിലേക്ക് വിട്ടു. 6 മണി കഴിഞ്ഞിരുന്നു. അവൻ അകത്തേക്ക് വരുമ്പോൾ അമ്മ TV കാണുന്നുണ്ട്. അവനും അവിടെ ഒരു ചെയറിലായിരുന്നു. നിനക്ക് ചായ വേണോടാ? ഏയ് വേണ്ട. അതും പറഞ്ഞ് അവൻ അടുക്കളയിലേക്ക് നടന്നു. ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തു കുടിച്ച് വീണ്ടും ടിവിക്ക് മുന്നിൽ വന്നിരുന്നു. പിന്നീട് അമ്മ കഴിക്കാൻ വിളിച്ചപ്പോഴാണ് അവൻ എഴുന്നേറ്റത്. കൈയും മുഖവും കഴുകി കഴിക്കാൻ വന്നിരുന്നു. അല്ല, കൊച്ചെവിടെ ഭദ്രേ? അതിന് തലവേദനയാ, കിടക്കുക. എന്നിട്ടൊന്നും കഴിക്കുന്നില്ലേ? ഞാൻ വിളിച്ചതാ, വേണ്ടാന്ന് പറഞ്ഞു. വയ്യെങ്കിൽ കിടന്നോട്ടേന്ന് ഞാനും കരുതി.
അവനൊന്ന് മൂളിക്കൊണ്ട് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. കുറച്ചു നേരം ഇരുന്ന് TV കണ്ട ശേഷമാണ് ഭദ്രൻ മുറിയിലേക്ക് പോയത്. ചുവരിൻ്റെ സൈഡിലേക്കാണ് അവൾ തിരിഞ്ഞു കിടക്കുന്നത്. അതിനാൽ അമ്മാളുവിൻ്റെ മുഖം അവന് കാണുന്നുണ്ടായിരുന്നില്ല. ഭദ്രൻ വാതിൽ ചാരിയിട്ട് ഷർട്ട് അഴിച്ചു മാറ്റി അവളുടെ അരികിലായി കിടന്നു. ഇടയ്ക്കങ്ങനെ ബസ്സുകാർ തമ്മിൽ ഓരോന്നും പറഞ്ഞ് വഴക്കുണ്ടാവാറുണ്ട്. പക്ഷേ അത് പലപ്പോഴും വാക്കുതർക്കത്തിൽ മാത്രം അവസാനിക്കാറാണ് പതിവ്. ഇതാദ്യമായാണ് നടുറോട്ടിൽ വച്ച് ഇങ്ങനൊരു അടിപിടി. അവൻ ഓരോന്നാലോചിച്ച് അമ്മാളുവിന് നേരെ തിരിഞ്ഞു കിടന്നു. എപ്പോഴത്തെയും പോലെ അവളുടെ മേലെ കൈയും കാലും കയറ്റി വയ്ക്കാനുള്ള ടെൻഡൻസി തോന്നിയെങ്കിലും കൊച്ചു വല്ലതും വിചാരിച്ചാലോ എന്ന് കരുതി അവൻ തലയിണയിലേക്ക് മുഖം ചേർത്ത് കമിഴ്ന്നു കിടന്നു. പതിവ് പോലെ ഭദ്രൻ നേരത്തെ എഴുന്നേറ്റു. ഒന്ന് ചെരിഞ്ഞ അമ്മാളുവിനെ നോക്കുമ്പോൾ ഇന്നലത്തെ അതേ കിടപ്പ് തന്നെയാണ്. ഈ കൊച്ച് തിരിഞ്ഞു മറിഞ്ഞൊന്നും കിടക്കത്തില്ലേ? അവൻ മനസ്സിലാലോചിച്ച് കുളിക്കാനായിപ്പോയി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ നിർത്താതെ ടേബിളിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അവൻ തല തോർത്തിക്കൊണ്ട് തന്നെ കോൾ അറ്റൻഡ് ചെയ്തു. കൃഷ്ണഗീതം ബസ് ഇപ്പോൾ ഓടിക്കുന്ന ഡ്രൈവറാണ് വിളിച്ചത്. മറുഭാഗത്ത് നിന്നും പറയുന്ന കാര്യങ്ങൾ കേട്ട് അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഒരര മണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്താം. അതും പറഞ്ഞവൻ കോള് കട്ട് ചെയ്ത് തിരിഞ്ഞതും അമ്മാളുവിൻ്റെ മുഖമാണ് കണ്ടത്. ആൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. പക്ഷെ താൻ കിടക്കുന്ന ഭാഗത്തേക്കാണിപ്പോൾ തിരിഞ്ഞു കിടക്കുന്നത്. ഇരു കൈകളും മുഖത്തോട് ചേർത്ത് വെച്ച് ചുരുണ്ടു കൂടിയാണ് ആളുടെ കിടപ്പ്. ഭദ്രൻ ഒരു കൗതുകത്തോടെ അവൾ കിടക്കുന്ന ബെഡിൻ്റെ താഴെയായി മുട്ടുകുത്തിയിരുന്നു. എന്തൊരു ചെറിയ കുട്ടിയാ കൊച്ചു നീ, എന്ത് കണ്ടിട്ടാ നീ എന്നെ കെട്ടിയത്? അവളുടെ മുഖത്തിന് നേരെ തല വച്ചിരുന്ന് അവൻ മനസ്സിലോർത്തു. പതിയെ അവളുടെ കൈയെടുത്ത് തൻ്റെ ഉള്ളം കൈയിലായി ചേർത്ത് പിടിച്ചു. ഇളം ചൂടുള്ള കൈയാണ് അവളുടെ. ഭദ്രൻ അവളുടെ വിരലിൽ തൻ്റെ വിരലുകൾ കോർത്തു പിടിച്ചു. അവളുടെ ഉള്ളം കൈയിലായി ഒന്ന് ഉമ്മ വയ്ക്കാൻ അവൻ കൈ ഉയർത്തിയെങ്കിലും പിന്നീട് വേണ്ട എന്ന് വെച്ച് കൈ തിരികെ ബെഡിലേക്ക് തന്നെ വച്ചു. ശേഷം അവൻ എഴുന്നേറ്റ് നേരെ അലമാരയിൽ നിന്നും ഒരു ഷർട്ട് എടുത്തിട്ട് മുടി ഒതുക്കി പുറത്തേക്കിറങ്ങി. അടുക്കളയിൽ നിന്നും പാത്രങ്ങളുടെ ശബ്ദം കേട്ട് ഭദ്രൻ അവിടേക്ക് നടന്നു. അമ്മ, ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. എവിടേക്കാടാ? അമ്പാടിയൊന്ന് കാണണം. ചായ വേണ്ടേ നിനക്ക്? വേണ്ട, വയ്യെങ്കിൽ ആവശ്യമില്ലാത്ത പണിക്കൊന്നും നിൽക്കണ്ട, ഒരു ഭാഗത്തെങ്ങാൻ ഒതുങ്ങിയിരിക്കുക. ഓ, തമ്പ്രാൻ്റെ കൽപ്പന പോലെ അടിയൻ ചെയ്തോളാം. ഭദ്രാമ്മ കളിയാക്കിയതും അമ്മയെ ഒന്ന് കൂർപ്പിച്ചു നോക്കി അവൻ പുറത്തേക്ക് പോയി. ഭദ്രൻ നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. ഇന്നലെ താൻ വീട്ടിലേക്ക് വന്നതിന് ശേഷം അമ്പാടിയും പ്രസാദേട്ടനെയും ഹരിയുടെ ആളുകൾ തല്ലി. അവർ രണ്ടുപേരും ഹോസ്പിറ്റലിലാണെന്ന് പറയാനാണ് രാവിലെ ഡ്രൈവർ ചേട്ടൻ വിളിച്ചത്. അമ്പാടിയോട് അല്ലെങ്കിലും ഒരു പ്രത്യേക സ്നേഹമാണ്. 5-6 കൊല്ലമായി അവൻ കൂടെ കൂടിയിട്ട്. താൻ +2 കഴിഞ്ഞതും ആശാന്റെ കൂടെ പെയിന്റ് പണിക്ക് പോവാൻ തുടങ്ങി. അപ്പോഴാണ് കൃഷ്ണേട്ടൻ വിളിച്ചു കൊണ്ടുപോയി ബസ്സിലെ കിളിയാക്കിയത്. അമ്മ പണ്ട് അവരുടെ തുണിക്കടയിലായിരുന്നു തയ്ക്കാൻ നിന്നിരുന്നത്. അതിൻ്റെ ഒരു പരിചയത്തിലാണ് തന്നെ ബസ്സിൽ പണിക്ക് നിർത്തിയത്.
കൃഷ്ണഗീതത്തിൽ അങ്ങനെ ക്ലീനറായി കയറി, പിന്നെ കണ്ടക്ടറായി. പിന്നീട് എപ്പോഴോ വണ്ടിപ്രാന്ത് കയറിയപ്പോൾ 21-ാമത്തെ വയസ്സിൽ ഹെവി ലൈസൻസ് കിട്ടിയപ്പോൾ നേരെ ഡ്രൈവറുമായി. അമ്പാടി തന്നെപ്പോലെ പാതിയിൽ പഠിപ്പ് നിർത്തി ബസ്സിൽ ജോലിക്ക് കയറിയതാണ്. പക്ഷേ തന്നെപ്പോലെ പഠിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, സാഹചര്യങ്ങൾ കൊണ്ടാണ്. ചെറുക്കൻ എഞ്ചിനീയറിങ്ങിനായിരുന്നു. അവനുമായി നല്ല കൂട്ടായി. അവൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ താൻ അവനെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞെങ്കിലും അവൻ വേണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ചെക്കൻ നല്ല സ്മാർട്ടാണ്. ഈ 25 വയസ്സിനിടയ്ക്ക് ചെയ്യാത്ത ബിസിനസ് ഒന്നുമില്ല. റിയൽ എസ്റ്റേറ്റ്, വണ്ടിക്കച്ചവടം, സ്റ്റോക്ക് മാർക്കറ്റ്, ഇൻവെസ്റ്റ്മെൻറ്റ്, അങ്ങനെ എല്ലാം ഉണ്ട്. ഒപ്പം ബസ്സിലെ പണിയും. ഓരോന്നാലോചിച്ച് ഭദ്രൻ ഹോസ്പിറ്റലിലെത്തി. ബൈക്ക് ഒതുക്കി വെച്ച് നേരെ വാർഡിലേക്കാണ് പോയത്. ഒരു ബെഡിലായി ട്രിപ്പിട്ട് അമ്പാടി കിടക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തെ ബെഡിൽ നെറ്റിയിൽ ഒരു ചുറ്റിക്കെട്ടുമായി പ്രസാദേട്ടനും. അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ താടിക്ക് കൈ കൊടുത്ത് ഡ്രൈവർ ചേട്ടനും. എന്താ പ്രസാദേട്ടാ, എന്താ ഉണ്ടായേ? ഇരുട്ടടിയാ ഭദ്രേട്ടാ. ശബ്ദം കേട്ട് കണ്ണ് തുറന്ന അമ്പാടി പറഞ്ഞു. എന്തെങ്കിലും പറ്റിയോടാ? ഭദ്രൻ വാത്സല്യത്തോടെ അവൻ്റെ മുടിയിഴകളിലൂടെ വിരലോടിച്ചു. ആദ്യത്തെ അടി തന്നെ ഞാൻ ബോധം മറിഞ്ഞ് വീണതുകൊണ്ട് എനിക്ക് കൂടുതൽ കേടുപാടുകളൊന്നും പറ്റിയില്ല. പക്ഷെ വീണ വീഴ്ചയിൽ പോക്കറ്റിലെ ഫോൺ റോഡിൽ വീണ് ഡിസ്പ്ലേ പോയി. അതാ എൻ്റെ സങ്കടം. അമ്പാടി പറഞ്ഞതും പ്രസാദേട്ടനൊന്ന് കൂർപ്പിച്ചു നോക്കി. അവനായിരുന്നു ആ ഹരി. കൂടെ വേറൊരാളുകൂടി ഉണ്ടായിരുന്നു. ഞാനും തിരിച്ച് നല്ലോണം കൊടുത്തിട്ടുണ്ട്. പക്ഷെ പ്രതീക്ഷിക്കാതൊരു തള്ളലില് നെറ്റിപ്പോയി അവിടെ ഇടിച്ചതാ. വേറെ കുഴപ്പമൊന്നുമില്ല. ഇവൻ്റെ ട്രിപ്പ് തീർന്ന് നമുക്ക് ഡിസ്ചാർജ് ആവാം. ഏയ്, അതൊന്നും പറ്റില്ല. ഡോക്ടർ എന്തായാലും പ്രസാദേട്ടനോടൊന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് പ്രൈവറ്റിൽ കാണിക്കേണ്ടി വരും. അമ്പാടി പറഞ്ഞതും പ്രസാദ് അവനെ നോക്കി പേടിപ്പിച്ചു. എന്തായാലും ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം. ഭദ്രൻ അമ്പാടിയുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ചേട്ടനൊന്ന് അവൻ്റെ പിന്നാലെ ചെന്നേ. പണ്ടേ വാശി കൂടുതലാവന്. ദേഷ്യത്തിൽ വല്ലതും കാട്ടിക്കൂട്ടിയാ പിന്നെ ഭദ്രചേച്ചിയോട് ഞാൻ സമാധാനം പറയേണ്ടി വരും. പ്രസാദ് പറഞ്ഞതും ഡ്രൈവർ ചേട്ടൻ അവൻ്റെ പിന്നാലെ ചെന്നു. ഭദ്ര, നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾക്കൊന്നും പോവണ്ട കേട്ടോ. ചേട്ടൻ കണ്ടതല്ലേ എൻ്റെ ചെറുക്കൻ്റെ കിടപ്പ്. ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തായാലും ഒരവസരം വരട്ടെ. അതും പറഞ്ഞ് ഡോക്ടറിൻ്റെ ക്യാബിനിലേക്ക് അവൻ കയറിപ്പോയി. തുടരും.